Sandeep Warrier, Rohit വെമുലയുടെ ആത്മഹത്യക്ക് പിന്നാലെ രോഹിത്തിന് നീതി തേടിയുള്ള വലിയ ക്യാമ്പയിൻ എല്ലാം കോൺഗ്രസ് നടത്തിയിരുന്നു. പട്ടികജാതി പട്ടികവർഗക്കാരുടെയും പിന്നോക്ക വിഭാഗങ്ങളുടെയും വിദ്യാഭ്യാസ അവകാശവും അന്തസ്സും സംരക്ഷിക്കുന്ന നിയമം നടപ്പാക്കുമെന്നും ആ നിയമത്തിന് രോഹിത് വെമുലയുടെ പേരിടുമെന്നുമൊക്കെ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇതിനെല്ലാം, ഈ നാടകത്തിനെല്ലാം ഒരു തിരശീലയാണ് വീണിരിക്കുന്നത്. എന്താണ് പ്രതികരിക്കാനുള്ളത്?
നോക്കൂ, രോഹിത് വെമുല ഒരു വ്യാജ ദളിതനാണെന്നും രോഹിത് വെമുലയുടെ അമ്മ രാധിക വെമുല തന്നെ ഈ വ്യാജ സർട്ടിഫിക്കറ്റ് ഏർപ്പാടാക്കി കൊടുത്തു എന്നൊക്കെ കണ്ടെത്തിയിട്ടുള്ളത് കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയിലെ പോലീസാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് കണ്ടെത്തിയിട്ടുള്ളത് ഏതെങ്കിലും ബി ജെ പി സർക്കാരല്ല, ബി ജെ പി സർക്കാരിന്റെ കീഴിലുള്ള പോലീസല്ല. ആറ് വർഷക്കാലം ഈ അന്വേഷണം നടന്നത് ബി ജെ പിക്ക് സ്വാധീനമുള്ള ബി ജെ പി ഭരിക്കുന്ന ഒരു സർക്കാരുകൾക്ക് കീഴിലല്ല. ഇതെല്ലാം ആറ് വർഷക്കാലം അന്വേഷിച്ചിട്ടും ഒടുവിൽ വന്നെത്തിയിട്ടുള്ള നിഗമനം എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും ഈ രോഹിത് വെമുല ഒരു വ്യാജ ദളിതനായിരുന്നു. വ്യാജ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ അവിടെ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ തേടി അത് പിടിക്കപ്പെടുമെന്നുള്ള ഭയം കൊണ്ട് ആത്മഹത്യയിൽ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണല്ലോ ഇപ്പൊ തെലങ്കാന പോലീസ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആറു വർഷക്കാലമായി ഈ രാജ്യത്തെ ജാതിയുടെ അടിസ്ഥാനത്തിൽ വിഭജിക്കാനും ഹിന്ദു ജനവിഭാഗത്തെ ജാതിയുടെ അടിസ്ഥാനത്തിൽ വിഭജിച്ചുകൊണ്ട് പരസ്പരം അവർക്കെതിരെ അവർക്കുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഈ രാജ്യത്ത് ആസൂത്രിതമായിട്ടുള്ള ശ്രമം നടന്നു. ജിഹാദികൾ, കമ്മ്യൂണിസ്റ്റുകാർ, ഒപ്പം കോൺഗ്രസുകാരും ചേർന്ന് വളരെ ആസൂത്രിതമായിട്ട് നടത്തിയിട്ടുള്ള ഒരു പരിശ്രമമാണ്. അതിനേറ്റ വലിയ തിരിച്ചടിയായിരുന്നു ഇന്നലെ തെലങ്കാന പോലീസ് സമർപ്പിച്ചിട്ടുള്ള ക്ലോഷർ റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഇനി ഇപ്പോ കോൺഗ്രസ് പുനരന്വേഷണം നടത്തുമെന്നൊക്കെ പറയുന്നത് വാസ്തവത്തിൽ അവരുടെ തന്നെ അന്വേഷണത്തെ അവർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ? അവരുടെ പോലീസ് തന്നെ നടത്തിയ അന്വേഷണം തെറ്റാണ് എന്ന് അവർക്ക് തോന്നുന്നത് കൊണ്ടാണോ? ഒന്നുമല്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരമൊരു ക്ലോഷർ റിപ്പോർട്ട് വന്ന സമയത്ത് അത് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്ന് ഭയന്നത് കൊണ്ട് കുറച്ചു കാലം കൂടി അങ്ങ് മുന്നോട്ട് പോട്ടെ എന്ന് കരുതിയിട്ടാണ് പുനരന്വേഷണം എന്നൊക്കെ പറയുന്നത്. എത്ര അന്വേഷിച്ചാലും ഈ Radhika Vemula D N A പരിശോധനയ്ക്ക് തയ്യാറായില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അവർ ഡി എൻ എ പരിശോധനയ്ക്ക് തയ്യാറാകുമോ? രാധിക വെമുലയൊക്കെ ഭാരത് ജോഡോ യാത്രയിൽ വരെ കൊണ്ടുപോയി ആഘോഷിച്ചാണല്ലോ കോൺഗ്രസ്. വാസ്തവത്തിൽ രാധിക വെമുലയാണ് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുത്തതെന്ന് വരെ തെലങ്കാന പോലീസ് പറഞ്ഞിരിക്കുകയാണ്. ഇവർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കാനല്ലേ സർക്കാർ തയ്യാറാകേണ്ടത്? പോലീസ് ക്ലോഷർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ രാധിക വെമുലയ്ക്കെതിരെ കേസെടുത്ത് അവരെ തുറങ്കിലടയ്ക്കാൻ തയ്യാറാവുന്നതിന് പകരം പുനരന്വേഷണം എന്ന നാടകം നടത്തി ഈ തെരഞ്ഞെടുപ്പ് കാലം എങ്ങനെയെങ്കിലും തള്ളി നീക്കാൻ പറ്റുമോ എന്ന പരിശോധനയാണ് കോൺഗ്രസ് നടത്തുന്നത്. ഇതുകൊണ്ടൊന്നും കാര്യമില്ല. നേരത്തെ തന്നെ ഈ ജാതി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് ഈ രോഹിത് വെമുലയുടെ പ്രദേശത്തെ താലൂക്ക് ഓഫീസറും അതുമായി ബന്ധപ്പെട്ട കലക്ടറുമൊക്കെ കൃത്യമായ നിലപാട് പറഞ്ഞിട്ടുണ്ട്. രോഹിത് വെമുല ദളിതനല്ല, രോഹിത് വെമുലയ്ക്ക് അത്തരത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ കിട്ടുന്ന ഏതെങ്കിലും പരിഗണന കിട്ടാനുള്ള ഒരു അർഹതയുമില്ല എന്നൊന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഒരു കള്ളം പറഞ്ഞുകൊണ്ട്, ഒരു പച്ച കള്ളം പറഞ്ഞുകൊണ്ട് ആ പച്ചക്കള്ളത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ നാട്ടിലെ ഹിന്ദു വിഭാഗങ്ങളെ ജാതീയമായി ഭിന്നിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനും ബി ജെ പിക്കെതിരായി തിരിക്കാനും നടത്തിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമം നടന്നു എന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല, രോഹിത് വെമുലയുടെ സൂയിസൈഡ് നോട്ടിൽ കൃത്യമായി രോഹിത് വെമുല ആക്ഷേപം ഉന്നയിച്ച ഒരേ ഒരു വിദ്യാർത്ഥി സംഘടന അത് എസ് എഫ് ഐക്കെതിരാണ്. അപ്പൊ ആരൊക്കെ ചേർന്നിട്ടാണ് ഈ രോഹിത് വെമുലയുടെ മരണം ബി ജെ പിക്കെതിരായി തിരിച്ചുവിടാൻ ശ്രമിച്ചത്? അത് സി പി എമ്മുകാരാണ്, കോൺഗ്രസ്സുകാരാണ്, ഒപ്പം ജിഹാദികളുമുണ്ട്. കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രചരണത്തിന്റെ ഒക്കെ പുറകിൽ ആരായിരുന്നു? മീഡിയ വൺ ഉൾപ്പെടെയുള്ള, മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള, പി ഡി പി വരെയുള്ള ജിഹാദി സംഘടനകളും അവരുടെ കയ്യാളുകളുമാണല്ലോ ഇതെല്ലാം നടത്തിയിട്ടുള്ളത്. അവരുടെയൊക്കെ ലക്ഷ്യം എന്താണ്? ഹിന്ദുക്കളെ ജാതീയമായി ഭിന്നിപ്പിക്കുക, ജാതിയുടെ അടിസ്ഥാനത്തിൽ വേർതിരിവുണ്ടാക്കുക. രോഹിത് വെമുല എന്ന വ്യാജ ദളിതനെ ഒരു ഐക്കണാക്കി ഉയർത്തി കാണിച്ചുകൊണ്ട് ഹിന്ദുക്കൾക്കിടയിൽ എന്തോ വലിയ കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞ് സമർത്ഥിക്കുക, ഇതായിരുന്നു അവരുടെ അവരുടെ ശ്രമം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് ഇതിനൊക്കെ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഇപ്പൊ ഈ നാണക്കേടിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയാണ് പുനർ പുനരന്വേഷണം എന്ന നാടകമൊക്കെ നടത്തുന്നത്. ഇനി നൂറ് തവണ അന്വേഷിച്ചാലും ഈ റിസൾട്ട് തന്നെ പുറത്തു വരും എന്നുള്ളത് വ്യക്തമല്ലേ? രോഹിത് വെമുലയുടെ ജാതി മാറ്റാൻ എന്തായാലും ഇവർക്ക് സാധിക്കില്ലല്ലോ. ഡി എൻ എ പരിശോധനയ്ക്ക് രാധിക വെമുല തയ്യാറാകുമോ? അപ്പൊ ഈ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട്, പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് നാടിനെ ഭിന്നിപ്പിക്കാൻ, ജാതിയുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ച രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഒപ്പം സി പി എമ്മും ഒക്കെ ഈ നാട്ടിലെ ജനങ്ങളോട്, വിശേഷ ഹിന്ദുക്കളോട് മാപ്പ് പറയാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.